അത് അറിവില്ലായ്മ കൊണ്ടാണ് നമ്മളാ പറയുന്നത്. അങ്ങനെ ഓതാൻ പാടില്ല. അപ്പൊ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുക എന്താ, ഇപ്പൊ എല്ലാവർക്കും വേണ്ടത് രാഗവും ഈണവും മാത്രമാണ് അല്ലേ? അത് വഅളിനായാലും അത് തന്നെയാണ്, ഇമാമത്തിനായാലും അതാണ്. അത് വളരെ പ്രശ്നമാണ്. അത് പ്രശ്നമാണ്, അങ്ങനെ സെലക്ട് ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട്? നല്ല ഫിഖ് അറിയുന്ന ഒരാളല്ല ഇമാമ് എങ്കിൽ, ഫിഖ് അറിയുന്ന ഒരാളല്ല ഇമാമ് എങ്കിൽ അവിടെ മഅ്മൂമിങ്ങൾക്ക് കുറെ കൂലി നഷ്ടപ്പെടും. കാരണം ജമാഅത്തിൽ കുറെ കറാഹത്ത് വന്നാൽ ജമാഅത്തായി നമ്മൾ നിസ്കരിക്കുന്നത് എന്തിനാ? ഇരുപത്തേഴ് പദവി കിട്ടാൻ വേണ്ടിയാണ്. കഷ്ടപ്പെട്ട് സുബഹിക്കൊക്കെ എണീറ്റ് വരുന്നത് അല്ലേ? ആ വരുന്നതിലെ കൂലി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു പോകും. അപ്പൊ ഇമാമ നല്ല ഇൽമു വേണം, ആലിമീനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വഅളിനും അങ്ങനെ തന്നെ. പഴയ കാലത്തൊക്കെ ഉള്ള ആലിമീങ്ങൾ അവര് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ, അപ്പൊ നമ്മളെ കണ്ണിൽ നിന്ന് കണ്ണീര് ഇങ്ങനെ അറിയാതെ വരും. അങ്ങനത്തെ വഅളല്ല ഇപ്പൊ ഇഷ്ടം. എല്ലാവർക്കും ഇങ്ങനെ നീട്ടി വലിച്ച് പാടുന്ന രാഗം, അത് വളരെ അബദ്ധമാണ് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ ഫിഖ് ഗ്രന്ഥത്തിൽ ഷാഫി ഫിഖിൽ ആധികാരികമായി പ്രസ്താവനകൾ പറഞ്ഞ മഹാനായ തുഹ്ഫയുടെ രചയിതാവായ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, അങ്ങനെ മത്റൂക്കായ പള്ളിയിൽ, ഇതുപോലെയുള്ള പള്ളിയിൽ വലിയ സൂറത്തിന്റെ അവിടെയും ഇവിടെയൊക്കെ എടുത്ത് ഓതുന്നവർ ജാഹിലീങ്ങളാണ് എന്ന്, ജാഹിലീങ്ങളായ ഇമാമുകൾ കെട്ടിപ്പടിച്ചുണ്ടാക്കിയതാണ്, അത്രമാത്രം ആക്ഷേപിച്ച് പറഞ്ഞു. അങ്ങനെ പാടില്ല. അപ്പൊ ആർക്കെങ്കിലും ഒരാൾക്ക് പ്രയാസം ഉണ്ടെങ്കിലും ഓതാൻ പാടില്ല, ബാക്കിയുള്ള എല്ലാവർക്കും അവരുടെ റിള കിട്ടുമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഓതുന്ന സൂറത്ത് ഇന്ന് ഓതിയത് നബ ആണ്, അതിൽ തന്നെ ഖറാഅത്ത് വരും എന്നുള്ളതാണ് പേടി. പക്ഷെ നബ ഓതുമ്പോഴും നമ്മൾ ഓതുന്നത് പൂർണ്ണമായി ഞാൻ ഓതാറുണ്ട്, പക്ഷെ അത് രഹസ്യമായിട്ട് ഓതും. സൂറത്ത് അമ്മ യതസാലൂൻ മുതൽ ഏകദേശം ഒരു പേജ് രഹസ്യമായി ഓതും, എന്നിട്ട് അവസാന ചെറിയ ഭാഗം മാത്രമേ കേൾപ്പിക്കാറുള്ളൂ. അങ്ങനെയാണ് വലിയ സൂറത്ത് ഓതുമ്പോൾ ചെയ്യാറുള്ളത്. അങ്ങനെ ഖറാഅത്തുനിന്നൊക്കെ രക്ഷപ്പെടാൻ ചില ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായമൊക്കെ പിടിച്ച് ചെയ്യുന്ന ചില സംഗതികളാണ്. അപ്പൊ അങ്ങനെങ്കിലും നമ്മൾ ചെയ്യാം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പറയും ഉസ്താദ് ഞാൻ കുലുവല്ലാഹു അറിയുള്ളൂ അങ്ങനെ പറയും. കാരണം ഇൽമ അനുസരിച്ചല്ല പുറമെ ചർച്ച ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആലിമാകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓതുള്ളൂ. അള്ളാഹുക്ക് താഴെ എല്ലാ നിസ്കാരത്തിലും ഓതാൻ പാടുള്ളൂ എന്നാണ് ഇത്തരം പള്ളികളിൽ. പക്ഷെ അതിന് വിരുദ്ധമായി ഓതാൻ പറ്റും. ഏത് സന്ദർഭങ്ങളിൽ? തറാവീഹിന് പറ്റും. തറാവീഹിൽ ഖത്തം തീർക്കലാണ് അഫ്ളൽ, അവിടെ ഓതാം. അതുപോലെ ജുമുഅ നിസ്കാരങ്ങളിൽ ജുമുഅയുടെ ദിവസം രാവിലെ സജദ ഓതാം, ദഹർ ഓതാം. അതിന് മഅ്മൂമിങ്ങളുടെ സമ്മതം വേണ്ട ആവശ്യമില്ല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പരിഗണിച്ചിരുന്ന സൂറത്തുകളാണ്. അതുപോലെ അന്ന് ഇശാക്ക് മുനാഫിഖൂൻ സൂറത്ത് ഓതുക, അതുപോലെ തന്നെ ജുമുഅ സൂറത്ത് ഓതുക, അത് പ്രത്യേകം സുന്നത്താണ്. അപ്പൊ അതിന് എവിടെയും ഓതാം. അത് മത്റൂക്കായ പള്ളി അതല്ലെങ്കിൽ കുഗ്രാമത്തിലെ പള്ളി എന്നൊന്നുമില്ല. അത് മഅ്മൂമിങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. അത് ഓതൽ പ്രത്യേകം സുന്നത്ത് ഉള്ളത് കൊണ്ട് അത് പാരായണം ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു തമാശ കൂടി ഇതിലുണ്ട്. എന്താ ഇതിപ്പോ ഓതൽ ആർക്കൊക്കെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ, ഒറ്റക്ക് നിസ്കരിക്കുന്ന ആൾ വലിയ സൂറത്ത് ഓതും ഇല്ല, പെട്ടെന്ന് പഠിച്ച് വേഗം രക്ഷപ്പെടും. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളാണ് ഓതേണ്ടത്, ഓതാൻ അവനാണ് അറിഞ്ഞത്, അത് ചെയ്യൂല. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളോടാണ് ഈ വാഴ്ന്ന് എന്ന് മനസ്സിലാക്കണം പ്രത്യേകമായിട്ട്. വസുന്ന ഫിൽ ജുമുഅത്തി വഇശാഇഹാ സൂറത്തുൽ ജുമുഅത്തി വൽ മുനാഫിഖൂൻ. സൂറത്തുൽ ജുമുഅയും മുനാഫിഖൂനയും അന്ന് ഓതൽ സുന്നത്താണ്. ഏത് നിസ്കാരത്തിൽ? ജുമുഅ ദിവസം ജുമുഅയിലും അതുപോലെ തന്നെ ജുമുഅയുടെ ഇശായിലും. അല്ലെങ്കിൽ ഔ സബ്ബിഹ് വ ഹൽ ഹത്താക്ക, സബ്ബിഹ് ഇസ്മയും ഹൽ ഹത്താക്കയും ഓതലാണ് സുന്നത്ത്. രണ്ടും ഓതാം. അതിന്റെ സുബ്ഹിയിൽ സജദയും ദഹ്റും ഓതലാണ് സുന്നത്ത്. നമ്മൾ പരമാവധി ഇവിടെ അങ്ങനെ തന്നെയാണ് ഓതാറുള്ളത്. വഫീ മഗ്രിബിഹൽ കാഫിറൂന വൽ ഇഖ്ലാസ്. അതിന്റെ മഗ്രിബിൽ ഓതേണ്ടത് കാഫിറൂനയും ഇഖ്ലാസ് സൂറത്തുമാണ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഇഖ്ലാസ് എന്ന് രണ്ട് സൂറത്തിന് പറയും, കാഫിറൂനക്കും പറയും ഇഖ്ലാസ്. വതുസന്നു ഖിറാഅത്തുഹുമാ ഫീ സുബ്ഹിൽ മുസാഫിരി മുത്ലഖൻ. നമ്മൾ യാത്രക്കാരാണെങ്കിൽ യാത്ര പോകുന്ന അവസരത്തിൽ എല്ലാ നിസ്കാരത്തിലും കാഫിറൂനെയും ഇഖ്ലാസും ഓതലാണ് ഏറ്റവും ശ്രേഷ്ഠമായത് യാത്രക്കാരാണെങ്കിൽ. വഫീ റക്അത്തൈൽ ഫജ്ർ, ഫജ്റിന്റെ രണ്ട് റക്അത്തിൽ, ഇപ്പൊ നമ്മൾ സുബ്ഹിക്ക് മുമ്പ് നിസ്കരിക്കുന്ന രണ്ട് റക്അത്ത്, അതുപോലെ മഗ്രിബിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം, അത് മുമ്പ് നിസ്കരിക്കുന്ന ശേഷമുള്ളതുമൊക്കെ. വത്തവാഫി, തവാഫിന്റെ നിസ്കാരം, വത്തഹിയ്യത്തി, തഹിയ്യത്ത് നിസ്കാരം, വൽ ഇസ്തിഖാറത്തി, ഇസ്തിഖാറത്തിന്റെ നിസ്കാരം, വൽ ഇഹ്റാമി, ഇഹ്റാമിന്റെ നിസ്കാരം, യാത്രയുടെ നിസ്കാരം, ഇതിലൊക്കെ സുന്നത്താക്കപ്പെട്ട രണ്ട് സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്ത്, അഥവാ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹു അഹദ്. ആ സമയത്തൊക്കെ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. വുളൂഇന്റെ രണ്ട് റക്അത്ത് സുന്നത്തിൽ വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ആയത്തും, രണ്ടാമത്തേതിൽ വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സ സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമ എന്ന ആയത്തും ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇനി ഒരാൾ നിസ്കരിക്കുന്ന അവസരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് ഓതാൻ നിർദ്ദേശിക്കപ്പെട്ട സൂറത്ത് ഓതിയില്ല. ഇപ്പൊ ജുമാഅത്ത് അന്ന് അല്ലാത്താക്കു ആദ്യത്തെ സബ്ബിഹിസ്മ ഓതിയില്ല, അല്ലെങ്കിൽ ഹൽ അത്താക്കയാണ് ആദ്യത്തെ റക്അത്തിൽ ഓതിയത്, രണ്ടാമത്തെ ഓതേണ്ടത് ഒന്നാമത്തതിൽ ഓതി. എന്നാൽ രണ്ടാമത്തെ റക്അത്തിൽ